അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, നമ്മളൊരു പുതിയ കിതാബാണ് തുടങ്ങാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുള്ളയുടെ ഗുരുവര്യൻ, ബഹുമാന്യ ഇമാം അൽ ഹറമൈനിയുടെ ഗുരുവര്യൻ ഇമാം അൽ ജുവൈനി, അദ്ദേഹത്തിൻ്റെ കിതാബ് വറഖാത്ത്, അദ്ദേഹം എഴുതിയ വറക്കാത്തിനുള്ള വ്യാഖ്യാനം ബഹുമാനപ്പെട്ട അൽ മഹല്ലി ഇമാം അദ്ദേഹത്തിൻ്റെ ഷറഹുൽ വറഖാത്ത്, അതിന് യഥാർത്ഥ പേര് കണ്ടിട്ടില്ല, ഇൻഷാ അല്ലാഹ് കാണാൻ അറിയിക്കാം. അപ്പോൾ ഈ ഷറഹുൽ വറഖാത്ത് അതാണ് നമ്മൾ ആദ്യം ഓതുന്നത് ഇൻഷാ അല്ലാഹ്. അതിനുശേഷം നമ്മൾ ജമുൽ ജവാമിയും ഓതാനാണ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട ജുവൈനി ഇമാമ് ഹിജ്റ നാനൂറ്റി ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ജനിച്ചു. അഞ്ചാം നൂറ്റാണ്ടിൽ തന്നെ വഫാത്തായ പണ്ഡിതനാണ്. നിളാമിയ സർവകലാശാലയിലെ നിളാമിയ മദ്രസയിലെ ആദ്യകാല അധ്യാപകനും കൂടിയായിരുന്നു. ബഹുമാനപ്പെട്ട ഇമാം മഹല്ലി റഹിമഹുള്ളയുടെ കാര്യം പിന്നെ എല്ലാവർക്കും സുപരിചിതമാണ്. ബഹുമാനപ്പെട്ടവർ എട്ടാം നൂറ്റാണ്ടിൽ ജനിച്ചു, ഒമ്പതാം നൂറ്റാണ്ടിൽ മരണപ്പെട്ടവരാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ബഹുമാനപ്പെട്ട മുസന്നിഫ് ഇവിടെ തൻ്റെ തസ്നീഫിന് നാന്ദി കുറിച്ചിരിക്കുകയാണ്. അമ്മാ ബഅദു, ആ ബിസ്മിക്ക് ശേഷം, ബിസ്മി മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ബിസ്മിക്ക് ശേഷം ഇവിടെ ബിസ്മി പറഞ്ഞു, ഹംദ് പറഞ്ഞില്ല. പിന്നെ ബിസ്മിയിലെ ഹംദിൻ്റെ മാന ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ എല്ലാ മാനയും അതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ ബാക്കിയൊന്നും പറയാതിരുന്നത്. ഫഹാദിഹി, അപ്പോൾ ഇത് വറക്കാത്ത് ചില പേജുകളാണ്, ഖലീലത്ത് വളരെ ചുരുങ്ങിയ പേജുകളാണിത്. എങ്ങനെയുള്ള തഷ്തമിലു ഉൾക്കൊള്ളിക്കുന്ന, അത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അല മഅരിഫത്തി അറിയലിൻ്റെ മേൽ, ഫുസൂലിൻ ചില ഫസ്ലുകളെ അറിയുന്നതിന്, ചില ഫസ്ലുകളെ അറിയുന്നതിനെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എന്തെന്നുള്ള ഫസ്ലുകൾ? മീൻ ഉസൂലുൽ ഫിഖ്ഹ്, ഉസൂലുൽ ഫിഖ്ഹ് എന്ന ഫൻ, ഉസൂലുൽ ഫിഖ്ഹ് എന്ന വിജ്ഞാന ശാഖയിൽപ്പെട്ട ചില ഫസ്ലുകളെ അറിയിക്കുക. അപ്പൊ ഇത്രയും ചെറിയ ഗ്രന്ഥമാണ്, അത് പല ഫസലുകളായിട്ട് തിരിച്ചത് പല ഫസലുകളായിട്ട് തിരിക്കേണ്ടതുള്ളത് കൊണ്ടാണ്. കാരണം പല വിഷയങ്ങൾ വരുമ്പോൾ എന്താണ് ഒരൊറ്റ ഫസൽ ഉൾക്കൊള്ളുകയല്ല, പല വിഷയങ്ങൾ വരുമ്പോൾ പല ഫസലാണ് അല്ലേ? അപ്പം അതുകൊണ്ടാണ് വളരെ മുഖ്തസറായ ഗ്രന്ഥമാണ്. അപ്പോൾ പല ഫസലുകളാക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ യന്തഫിഉ ബിഹ, എങ്ങനെയുള്ള ഫസലുകൾ? യന്തഫിഉ ഉപകരിക്കും, ഉപകാരം എടുക്കും, ബിഹ ആ ഫസലുകൾ കൊണ്ട്, അൽ മുബ്തദിഉ പ്രാരംഭ പഠിതാവ്, തുടക്കക്കാരൻ ഉസൂൽ ഫിഖിലെ. പിന്നെ വഗൈറുഹു അവനല്ലാത്തവരും. പ്രാരംഭ പഠിതാവിനെ സംബന്ധിച്ച് പുതിയ കാര്യം അറിയുവാനും പ്രാരംഭ പഠിതാവ് അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് പഴയ കാര്യങ്ങൾ ഓർക്കുവാനും ഓർത്തെടുക്കുവാനുമാണ് ഈ ഗ്രന്ഥം ഉപകരിക്കുക. വദാലിക വദാലിക അത് ഐ അഥവാ ലഫ്ളു ഉസൂലിൽ ഫിഖ്ഹ്, ഉസൂലിൽ ഫിഖ് ഉസൂലിൽ ഫിഖ്ഹി എന്ന ലഫ്ള് ഉണ്ടല്ലോ, ആ ഉസൂലുൽ ഫിഖ് എന്ന ലഫ്ള് ഇവിടെ ചെറിയൊരു ഇസ്തിഖ്ദാം കാണാം. കാരണം ഫസ്റ്റ് മിൻ ഉസൂലുൽ ഫിഖ് എന്ന് പറഞ്ഞാൽ അവിടെ ശരിക്കും ഉസൂലുൽ ഫിഖ് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഉസൂലുൽ ഫിഖിൽപ്പെട്ട ചില ഫസ്ലുകളെ അറിയുന്ന എന്താണ് ഫസ്ലുകളെ പറ്റിയുള്ള അറിവ്, ആ അറിവിനെ ഉൾക്കൊള്ളിക്കുന്ന പേജുകളാണ്, തുച്ഛമായ പേജുകളാണ് ഇതെന്ന് പറഞ്ഞു. എന്നിട്ട് അതാലിക്ക ആ ഉസൂൽ ഫിഖ് അല്ല പറഞ്ഞു, മറിച്ച് ആ ഉസൂൽ ഫിഖ് എന്ന ലഫ്ള്, അപ്പോൾ ഒരു ഇസ്തിഖ്ദാം ഉണ്ട് അവിടെ. ഉസൂൽ ഫിഖ് എന്നുള്ള ലഫ്ള് മുഅല്ലഫുൻ, അത് ഇണക്കപ്പെട്ടുണ്ടാക്കപ്പെട്ടതാണ്, ഇണക്കി ഉണ്ടാക്കപ്പെട്ടതാണ്. മിൻ ജുസ് ഐനി, രണ്ട് ജുസുകളാൽ, രണ്ട് ജുസുകളിൽ നിന്ന്. എങ്ങനെയാണ് രണ്ട് ജുസുകൾ? മുഫ്രദൈനി, മുഫ്രദായ രണ്ട് ജുസുകൾ. ഇത് ഏത് ഏത് ഇഫ്രാദാണ്? മിനൽ ഇഫ്രാദി, ഇഫ്രാദ് എന്ന മാനയിൽ നിന്നുള്ള. ഏത് ഇഫ്രാദ്? അൽ മുഖാബിലി, എതിരാകുന്ന, ലി തർക്കീബി, തർക്കീബിനോട് എതിരാകുന്ന. അതായത് നമ്മൾ പദങ്ങളെയൊക്കെ നമുക്ക് ഇങ്ങനെ തിരിക്കാം, മുറക്കബായ പദം എന്ന് മുഫ്രദായ പദം തിരിക്കാം. മുറക്കബായ എന്ന് വെച്ചാൽ ഇലാഫിയായ മുറക്കബുണ്ടാവും, മസ്ജിയായ മുറക്കബുണ്ടാവും, ജുംല കൊണ്ടുള്ള മുറക്കബുണ്ടാവും. അപ്പൊ ഇതൊന്നും അല്ലാത്തതിന് നമ്മളെന്ത് പറയും? മുഫ്രദ് എന്ന് പറയും. അല്ലാതെ ഏത് ഏത് ഇഫ്രാദല്ല, ലാ ലൽ ജംഇ, ജംഇനോട് എതിരാവുന്നതല്ല. ജംഅ് അതുപോലെ തന്നെ മുസന്ന, അതിനോട് എതിരാവുന്ന ഒരു മുഫ്രദുണ്ട് അല്ലെ? ദ്വിവചനം ബഹുവചനം അതിനോട് എതിരാകുന്നതാണ് ഏകവചനം. ആ അർത്ഥത്തിലുള്ളതല്ല ഇവിടെ മുഫ്രദ്, മുഫ്രദൈനി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മറിച്ച് എന്താണ് അത്? മുഫ്രദായ ഒറ്റപ്പദങ്ങൾ, ഒറ്റപ്പദം. ആ കാരണം ഉസൂലി എന്നൊരു ഒറ്റപ്പദമാണ്, ഫിഖ് എന്ന ഒരൊറ്റപ്പദമാണ്. അല്ലാതെ ഉസൂൽ ജം ആണല്ലോ എന്നൊരു സംശയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. ഉസൂല മറ്റു രൂപത്തിൽ ജമ്മാണ്, അല്ലാതെ ഉസൂൽ എന്നുള്ളത് ഒറ്റ പദമാണല്ലോ, ഫിഖ് എന്നുള്ള ഒറ്റപ്പദമാണ്. അപ്പൊ ഈ രണ്ട് പദങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയ ഒരു മുഅല്ലഫായ പദമാണ് ഉസൂൽ ഫിഖ് എന്നത്.
ഇനി വൽ മുഅല്ലഫു, മുഅല്ലഫ് എന്ന് വെച്ചാൽ ഇണക്കി ഉണ്ടാക്കപ്പെട്ടതെന്ന് വെച്ചാൽ യുഅറഫു, ആ ഇണക്കി ഉണ്ടാക്കപ്പെട്ട സാധനം അതാകുന്നത് അത് യുഅറഫു അത് മനസ്സിലാക്കപ്പെടും. എന്തുകൊണ്ട്? ബി മഅരിഫത്തി അറിയൽ കൊണ്ട് മാ ഒന്നിനെ ഉല്ലിഫ ഈ മുഅല്ലഫ് ഇണക്കപ്പെട്ടു മിൻഹു ആ ഒന്നിൽ നിന്നും. മുഅല്ലഫ് ഏതൊന്നിൽ നിന്നാണോ ഇണക്കപ്പെട്ടത് ആ ഒന്നിനെ അറിയൽ കൊണ്ടാണ് മുഅല്ലഫിനെ അറിയുക. അപ്പോൾ ഉസൂൽ ഫിഖ് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഉസൂൽ എന്താണെന്ന് മനസ്സിലാക്കണം, രണ്ടാമത് ഫിഖ് എന്താണ് എന്ന് മനസ്സിലാക്കണം. അതുകൂടെ മനസ്സിലാക്കിയാൽ ഉസൂൽ ഫിഖ് മനസ്സിലാവുള്ളൂ. ഇനി ഫൽ അസ്ലു, അപ്പോൾ ഉസൂലിന്റെ മുഫ്രദാണെന്ത്? അസ്ല്. ഏത് മാനയുടെ ഭാഗത്തിലൂടെ ഉസൂൽ എന്നുള്ളത് എന്താണ്? ജംആണ്, അതിന്റെ മുഫ്രദാണ് അസ്ല്. അപ്പൊ ഫൽ അസ്ലു, അപ്പോൾ അസ്ലാകുന്നത് അല്ലത് എങ്ങനെയുള്ള അസ്ല്? ഹുവ അത് മുഫ്രദുൽ ജുസ്ഇൽ അവ്വൽ, ഒന്നാമത്തെ ജുസ്ഇന്റെ മുഫ്രദാണ്. കാരണം ഉസൂലുൽ ഫിഖ് ഒന്നാമത്തെ ജുസ് എന്താണ്? ഉസൂൽ എന്നാണ്. അതിന്റെ മുഫ്രദ എന്താണ്? ഏകവചനം അസ്ല് എന്നാണ്. ആ അസ്ല് എന്ന് വെച്ചാൽ അതിന്റെ ഭാഷാർത്ഥം പറയാണ്, മാ ഒന്നാണ്, യുബുന അലഹി അതിന്മേൽ എടുക്കപ്പെടും, ഗൈറുഹു അതല്ലാത്തത്. അപ്പൊ അതല്ലാത്തത് ഇത് ഏതിന്മേലാണ് എടുക്കപ്പെടുന്നത്? അതാണ് അതിന്റെ എന്ത്? അസ്ല്. ഏതുപോലെ? ക അസ്ലിൽ ജിദാരി, മതിലിന്റെ അസ്ല് പോലെ. ഒരു മതില്, ആ മതിലിന്റെ അടു എന്താണ് അടിഭിത്തി ഉണ്ടാവും അല്ലെ? ഭിത്തി ഉണ്ടെങ്കിൽ നമ്മൾ നേരെ ഒരു ഭിത്തി കെട്ടുകയാണെങ്കിൽ, വീടിന് മുറ്റത്തൊരു ഭിത്തി കെട്ടുകയാണെങ്കിൽ അടിയിൽ എന്തുണ്ടാകും? ആ ഭിത്തിയുടെ ബാക്കി ഉണ്ടാവും അല്ലെ, മണ്ണിന്റെ അടിയിൽ. അതാണ് അതിന്റെ അസ്ല് അല്ലെ, അതിന്റെ അടിസ്ഥാനം. അടി ആ അടിത്തറ എന്നൊക്കെ പറയും, അടിക്കല്ല്, അടിത്തറ. അപ്പൊ അതുപോലെ അതായത് അസാസിഹി, അതിന്റെ അസാസ് അടിത്തറ പോലെ. അസ്ലെന്ന് വെച്ചാൽ അസാസ് ഇവിടെ. പിന്നെ വാസുലി ഷജറത്തി, മരത്തിന്റെ അസില്, മരത്തിന്റെ അസിൽ എന്ന വേരാണ്, മരത്തിന്റെ വേര് പോലെ. അതായത് തറഫായന്റെ തറഫായന്റെ അഗ്രം, മരത്തിന്റെ അഗ്രം. എങ്ങനെയുള്ള അഗ്രം? അസാബിത്തി ഉറച്ച, ഫിൽ അർദി ഭൂമിയിൽ, ഭൂമിയിൽ ഉറച്ച അതിന്റെ അഗ്രം അതാണ്, വേരാണ്. അപ്പം അതാണ് അസ്ല്. ഇനി വൽ ഫറഉ, അപ്പം അസ്ൽ എന്താന്ന് പറയുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റുള്ള സാധനമാണ് ഫറ. അതും കൂടെ മനസ്സിലാകണമല്ലോ. ഫറ എന്ന് വെച്ചാൽ അല്ലതി യാതൊന്നാണ്, ഹുവ അത് മുഖാബിലുൽ അസ്ലി, അസ്ലിന്റെ ഓപ്പോസിറ്റ് ആണ്. അസ്ൽ ഏതാണോ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്ത്? ഫറ. ആ ഇനിയിപ്പം ഫറ എന്താണെന്ന് അറിയാം. ആ ഒന്നാണ്, യുബുന എടുക്കപ്പെടും, അതെടുക്കപ്പെടും, അലാ ഗൈരിഹി വേറൊന്നിന്മേൽ. അപ്പൊ ഇത് വേറൊന്നിന്മേൽ എടുക്കുകയാണെങ്കിൽ ഇതിനെന്ത് പറയും? ഫറ എന്ന് പറയും, ശാഖ എന്നൊക്കെ പറയും. അസൽ എന്ന് പറയുമ്പോൾ കേന്ദ്രം അല്ലെങ്കിൽ അടിസ്ഥാനം എന്നൊക്കെയാണ് വരിക. ഇതുപോലെ കഫുറു ഈ ഷജറത്തി ലി അസ്ലിഹ, കഫുറു ഈ ഷജറത്തി മരത്തിന്റെ ശാഖകൾ പോലെ, ലി അസ്ലിഹ അതിന്റെ അസിലിനുള്ള ശാഖകൾ പോലെ. അതിന്റെ അസിൽ വേണമെങ്കിൽ മരത്തിന്റെ അസിലായിട്ട് നമുക്ക് എന്തും എടുക്കാം. അതിന്റെ തായ്തടിയില്ലേ, മെയിൻ തടി ഉണ്ടാവില്ലേ മരത്തിന്റെ. ഇപ്പം പ്ലാവാണെങ്കിൽ അതിന്റെ മെയിൻ തടി, അതിനിങ്ങനെ ശാഖ ശാഖയായിട്ട് ബ്രാഞ്ച് പോയിട്ടുണ്ടാവും, അതിന്റെ ശാഖകൾ ശിഖരങ്ങൾ പോയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഫറാണ്. അതുപോലെ തന്നെ വേര് നോക്കുകയാണെങ്കിൽ മെയിൻ വേരുണ്ടാവും, മെയിൻ വേരിൽ നിന്ന് ഇങ്ങനെ ശാഖ ശാഖയായിട്ട് അടിയിലോട്ട് പല സ്ഥലത്താണ് പോകും. അപ്പൊ ആ മെയിൻ വേരിനെ സംബന്ധിച്ച് മറ്റെന്താണ്? ഫറ ആയിരിക്കും. അതുപോലെ പിന്നെ വഫുറൂഇൽ ഫിഖ്ഹി ലി ഉസൂലിഹി, പിന്നെ അതുപോലെ വഫുറൂഇൽ ഫിഖ്ഹി ഫിഖ്ഹിന്റെ ഫറ പോലെയും ഫിഖ്ഹിന്റെ ശാഖകൾ പോലെയും, ലി ഉസൂലിഹി അതിൻ്റെ ആ ഫിഖ്ഹിന്റെ അസ്ലുകൾക്കുള്ള ഫറകൾ പോലെയും. ഫിഖിനെ സംബന്ധിച്ച് അസ്ലിയായ പ്രധാന സംഗതികൾ ഉണ്ടാകും. ഇപ്പം ഹറാമ് അതാണ് അങ്ങനെ അങ്ങനെ എന്താണ് ഉദാഹരണത്തിന് പറഞ്ഞാൽ കൽപ്പന, ഒരു നിരുപാധിക ഒരു കൽപ്പനക്രിയ ഉണ്ടെങ്കിൽ അത് നിർബന്ധത്തിനാണ് എന്ന്. അപ്പൊ അഖീമുസ്സലാ എന്നുള്ള വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ, അപ്പൊ നിസ്കാരം നിർബന്ധമാണ്. അപ്പം അംർ ഫീൽ എന്തിനാണ്? നിർബന്ധത്തിനുള്ളതാണ് എന്നുള്ളത് ഉസൂൽ ഫിഖിൽ പെട്ടതാണ്, ഫിഖിന്റെ അസ്ലിൽ പെട്ടതാണ്. അതിന് തൊട്ട് ശാഖയായിട്ട് വന്നതാണ് അഖീമുസ്സലാ എന്നുള്ളത്. എന്താണ്? അതൊരു കൽപ്പനയാണ്. അപ്പം നിസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ് നിർബന്ധമാണ്. അപ്പൊ എന്താണ്? അത് ഫിഖിന്റെ ഫറയിൽ പെട്ടതാണ്. മനസ്സിലായി? ഇനി ഫിഖിന്റെ ആ വൽ ഫിഖ്ഹു, ഇനി ഫിഖ്ഹ് ആകുന്നത് അല്ലത് എങ്ങനെയുള്ള ഫിഖ്ഹ്? അപ്പൊ ഒന്നാമത്തെ ജുസിനെ പറ്റി നമ്മൾ മനസ്സിലാക്കി, ഉസൂൽ ഫിഖ്ഹ്, അതിൽ ഒന്നാമത്തെ ജുസ് ഉസൂലിനെ പറ്റി നമ്മൾ മനസ്സിലാക്കി. ഇനി ഫിഖിനെ പറ്റി മനസ്സിലാക്കണ്ടേ? ഫിഖ്ഹ് അല്ലത് എങ്ങനെയുള്ള ഫിഖ്ഹ്? ഹുവൽ ജുസു സാനി, അത് രണ്ടാമത്തെ ജുസാണ്. ലഹു ഏതിനുള്ള, അല്ല ഏത് ഏതിന്റെ രണ്ടാമത്തെ ജുസ്? നമ്മുടെ ലഹുവിന്റെ അർത്ഥമല്ലേ മറ്റേ അസാനി എന്ന് വെച്ചാൽ രണ്ടാമത്തെ ജുസ്. ഏതിന്റെ രണ്ടാമത്തെ ജുസാണ്? നമ്മുടെ ഉസൂൽ ഫിഖ് എന്നുള്ള രണ്ടാമത്തെ ജുസ് ഫിഖ് ആണല്ലോ, അതാണ്. ഇനി ലഹു അതിനുണ്ട്, ഈ ഫിഖിനുണ്ട് മഅനൻ ലുഗവിയ്യുൻ, ഭാഷാപരമായ ഒരർത്ഥമുണ്ട്. വഹുവ അതെന്താണ്? അൽ ഫഹ്മു മനസ്സിലാക്കുക എന്നതാണ്. വ മഅനൻ ശർഇയ്യുൻ, അതിനൊരു ശർഇയായ, ശർഇ അല്ല ശർഇയായ ഒരു മാനയുണ്ട്. അതുപോലെ നമ്മുടെ കിതാബ് ശർഹുൽ വറക്കാത്താണ്, ശറഹുൽ വറക്കാത്തല്ല ശർഹുൽ വറഖാത്ത്, ശർഇയായ ഒരു അർത്ഥവുമുണ്ട്. വഹുവ അതേതാണ്? ശർഇയായ അർത്ഥമാണ് ബഹുമാനപ്പെട്ട ജോയിനി ഇമാമ് വറക്കാത്തിൽ കൊടുത്തിട്ടുള്ളത്. എന്താണ്? മഅരിഫത്തുൽ അഹ്കാമി ശർഇയ്യത്തില്ലത്തി ത്വരീഖുഹൽ ഇജ്തിഹാദ്. മഅരിഫത്തുൽ അഹ്കാമി ഹുക്കുമുകളെ വിധികളെ അറിയലാണ്. എങ്ങനെയുള്ള വിധികൾ? അശ്ശറഇയ്യത്തി ശർഇയായ വിധികൾ. അല്ലത്തി എങ്ങനെയുള്ള ശർഇയായ വിധികൾ? തരീഖുഹാ അതിൻ്റെ മാർഗം, അതായത് അത് മനസ്സിലാക്കാനുള്ള മാർഗം എന്താണ്? അൽ ഇജ്തിഹാദു ഗവേഷണം നടത്തലാണ്. അപ്പൊ ഗവേഷണം നടത്തിക്കൊണ്ട് എന്താണ് ശർഇയായ ഹുക്കുമുകൾ മനസ്സിലാക്കും. അങ്ങനെയുള്ള ശർഇയായ ഹുക്കുമുകളെ പറ്റിയുള്ള മനസ്സിലാവലാണ് എന്ത്? ഫിഖ്ഹ് എന്നുള്ളത്. ഏതുപോലെ? കൽ ഇൽമി അറിയൽ പോലെ, ബി അന്ന നിയ്യത്ത ഫിൽ വുളൂഇ, നിശ്ചയം വുളൂഇലുള്ള നിയ്യത്ത് അതെന്താണ്? വാജിബത്തുൻ, അതെന്താണ്? നിർബന്ധമാണ്. നമ്മുടെ നമ്മുടെ മതം അനുസരിച്ചാണ്, ഷാഫി മതം അനുസരിച്ച് വുളൂഇലുള്ള നിയ്യത്ത് എന്താണ്? നിർബന്ധമാണ്. ബി അന്ന വ അന്നൽ വിത്ര മൻദൂബുൻ, എന്താണ് വിത്ർ നിസ്കാരം അതെന്താണ്? മൻദൂബുൻ സുന്നത്താണ്. പിന്നെ വ അന്ന നിയ്യത്ത മിനൽ ലൈലി ഷർത്തും ഫി സൗമി റമളാൻ. വ അന്ന നിയ്യത്ത നിയ്യത്ത് വെക്കല് മിനൽ ലൈലി രാത്രി തന്നെ നിയ്യത്ത് വെക്കുക എന്നുള്ളത് ഷർത്തും ഫി സൗമി റമളാൻ, റമളാൻ മാസത്തിലുള്ള നോമ്പില്ലേ ആ നോമ്പിനുള്ള ഷർത്താണ്. വ അന്ന സകാത്ത വാജിബത്തുൻ, സകാത്ത് എന്താണ്? നിർബന്ധമാണ്. ഫി മാലി സ്വബി കുട്ടിയുടെ ധനത്തിൽ.
അത് ഒയറു വാജിബത്തിൻ, അത് നിർബന്ധമല്ലേ, സക്കാത്ത് നിർബന്ധമല്ലേ. എവിടെ? ഫിൽ ഹുലി, ആഭരണങ്ങളിൽ. ഹല്ലിന്റെ ജം ആണ് ഹുലി, ഹുലി കേട്ടോ. ഫുഉലു വസനാണ്, ഇല്ലത്തൊക്കെ നടത്തി വരുമ്പോൾ ഹുലി ഹുലി എന്ന് ആയി വരുന്നതാണ്, ഹുലു എന്നാണ് വരിക. ഇനി ആ അതിൽ എന്താണ് ഫി ഹുലിയിൽ മുബാഹി, അങ്ങനെയാണ് അനുവദനീയമായ ആഭരണത്തിൽ അതെന്താണ് നിർബന്ധമല്ല. അനുവദനീയമായ ആഭരണത്തിൽ ഷാഫി മത പ്രകാരം എന്ത് വേണ്ട, സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അന്നൽ ഖത്ല ബി മിസ്ഖൽ, ഒരു മിസ്ഖലുണ്ട്, കത്തി പോലത്തെ സാധനം കൊണ്ട് കൊല്ലുക എന്നുള്ളത് യൂജിബുൽ ഖിസാസ, അതെന്താണ് ഖിസാസിനെ നിർബന്ധമാക്കും. വ നഹ്വി ദാലിക, ആ വനഹവി ദാലിക, അതുപോലുള്ളത്, അതുപോലുള്ളതൊക്കെ എന്താണ് അതുപോലുള്ളതെന്ന് വെച്ചാൽ മിൻ മസായിലിൽ ഖിലാഫ്, അതുപോലുള്ള ഖിലാഫിന്റെ മസലകളാൽ അതുപോലുള്ളത്. അപ്പൊ ഇത്രയും നേരം പറഞ്ഞ ഈ ഖിലാഫിന്റെ മസലകളാണ്. അതായത് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇസ്ലാമിക ലോകത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സക്കാത്ത് ആഭരണത്തിൽ സക്കാത്ത് കൊടുക്കണോ വേണ്ടയോ എന്നതിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ കുട്ടി, അതുപോലെ ഓരോ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ള മസലകളാണ്. നീയത്ത് വുളൂവിൽ നിർബന്ധമാണോ, വിത്ർ സുന്ന മൻദൂബാണോ അതോ ഫർളാണോ എന്നങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ ബി ഖിലാഫി മാ, ഒന്നിനെതിരായിട്ട് ലൈസ തരീഖുഹു, അതിൻ്റെ തരീഖ് എന്തല്ല, അൽ ഇജ്തിഹാദ്, അതിൻ്റെ തരീഖ് അല്ല, ഇജ്തിഹാദ് അല്ല, അങ്ങനെയുള്ള ഒന്നിനെതിരെ എതിരായിട്ട്. ഏതുപോലെ കൽ ഇൽമി, അറിവ് പോലെ, അന്ന സ്വലാത്ത നിസ്കാരം എന്നുള്ളത് അല്ല, അന്ന സ്വലാത്ത ഹംസ, അഞ്ച് വക്കത്ത് നിസ്കാരം വാജിബത്ത്, അത് നിർബന്ധമാണ്. പിന്നെ അവ അന്ന സിന, സിന എന്നുള്ളത് എന്താണ് ഹറാം, അത് ഹറാമാക്കപ്പെട്ട സംഗതിയാണ്. വ നഹ്വി ദാലിക, അതുപോലുള്ള സംഗതികളൊക്കെ, അതൊക്കെ ഏതിൽപ്പെട്ടാണ്? അതുപോലുള്ള എന്തിനാ മിനൽ മസായിലിൽ ഖത്ഇയ്യ, ഖത്ഇയ്യായ ഖണ്ഡിതമായ മസലാണ്. അതിലെന്തില്ല, എതിരഭിപ്രായമില്ല. ഫസ്റ്റ് പറഞ്ഞ എതിരഭിപ്രായമുള്ളതാണ്, ഇത് എതിരഭിപ്രായമുള്ളതല്ല. അപ്പൊ എതിരഭിപ്രായമുള്ളതിനെയാണ് ഏതായിട്ട് പറയുന്നത്, ഫിഖ് ആയിട്ട് പറയുന്നത്. കാരണം അതിന്റെ മാർഗം എന്താണ്, ഇജ്തിഹാദാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എതിരഭിപ്രായം ഇല്ലാത്ത ഇത്തരം കാര്യങ്ങൾ, ഖത്ഇയ്യായ സംഗതികൾ, ഉറപ്പായിട്ടുള്ള സംഗതികൾ, ഫലാ യുസമ്മ ഫിഖ്ഹ, അപ്പോൾ അതിന്റെ ഫിഖ്ഹ് എന്ന് പറയൂല. ഇനി ഫൽ മഅരിഫത്തു, മഅരിഫത്ത് ഹുന, ഇവിടെ ഇവിടെ മഅരിഫത്ത് എന്നുള്ളത്, കാരണം മഅരിഫത്ത് ഫിഖ്ഹ് എന്ന് വെച്ചാൽ മഅരിഫത്തുൽ അഹ്കാം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഈ ഒരു തരീഫിൽ മഅരിഫത്ത് എന്ന് വെച്ചാൽ എന്താണ്, അൽ ഇൽമു, അറിയലാണ്. അറിയൽ എന്ന് വെച്ചാൽ ഏതർത്ഥത്തിലുള്ള, ഉറപ്പ് എന്ന അർത്ഥത്തിലുള്ള അറിയലല്ല, മറിച്ച് ബിമാന ലന്ന്, ലന്ന് എന്ന അർത്ഥത്തിലുള്ള അറിയലാണ്. കാരണം എന്താണ്, തരീഖുഹൽ ഇജ്തിഹാദു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മാർഗം എന്താണ്, ഇജ്തിഹാദ്. അപ്പൊ ഗവേഷണം ചെയ്ത് കിട്ടിയാൽ എന്ത് കിട്ടൂല, ഇൽമ കിട്ടുമല്ലോ. ശരിക്കും ഇൽമ ഗവേഷണം ചെയ്ത് കിട്ടിയാലും ഇൽമില്ല, പിന്നെന്താ കിട്ടുള്ളൂ? തന്നെയുള്ളൂ കിട്ടുള്ളൂ. നല്ല ഒരു നല്ലൊരു ധാരണ കിട്ടും. അപ്പോൾ ഇവിടെ ഈ മഅരിഫത്ത് എന്ന് പറയുന്നതുകൊണ്ട് ഇൽമാണ്, പക്ഷെ ഏത് ഇൽമല്ല, ഉറപ്പ് എന്ന അർത്ഥത്തിലുള്ള ഇൽമല്ല, മറിച്ച് ലന്ന്, നല്ലൊരു ധാരണ എന്ന അർത്ഥത്തിലാണ്. എന്നാൽ അഞ്ച് വക്കത്ത് നിസ്കാരം അത് നിർബന്ധമാണ്, അതൊക്കെ ശരിക്കും ഇൽമ തന്നെയാണ്. പക്ഷേ ഈ സക്കാത്ത് മറ്റേതിൽ നിർബന്ധമാണോ, ആഭരണത്തിൽ നിർബന്ധമാണോ അല്ലയോ എന്ന വിഷയത്തിലൊക്കെ ഖിലാഫുണ്ട്. അപ്പോൾ അവിടെ എന്തില്ല, ഇൽമില്ല, മറിച്ച് ലന്നാണുള്ളത്.